എന്റെ അറിവിൽ ഞാൻ എന്റെ ഫോണിലൊക്കെ കണ്ടതാ വഴി മാറണം മാറണമെന്നും പറഞ്ഞു എപ്പ മെസ്സേജ് വന്നതാ പക്ഷെ കൊണ്ടുപോയത് അപ്പോഴാണോ കൊണ്ടുപോയത് അപ്പോഴല്ലെന്നേ ഞാൻ ഞാൻ അവിടെ ഉണ്ടായിരുന്നു ഒന്ന് അഞ്ചായിട്ടാഹോ ആ ആംബുലൻസ് അവിടെ നിന്ന് പുറപ്പെട്ടത് ഒരാളെയും ഇല്ല ട്രീറ്റ്മെന്റ് കൊടുക്കാൻ കഴിവില്ലെങ്കി അവിടെ കൊടുക്കരുത് അവിടെ നിർത്തരുത് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അവിടെ നിന്ന് മാറ്റണം എന്തിനാ ഒരു ഒരു ചികിത്സയും കിട്ടാൻ ഇത്ര നേരം എന്റെ അപ്പ ജീവിച്ചില്ലേ രണ്ടുമണി വരെയുണ്ട് അപ്പൊ കുറച്ച് ട്രീറ്റ്മെന്റ് കിട്ടിയായിരുന്നെങ്കിൽ ഇപ്പൊ മരിക്കുവോ ഇല്ലല്ലോ അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലെങ്കിൽ നേരത്തെ അവർ അവിടെ അവിടെ നിന്ന് മാറ്റണം ട്രീറ്റ്മെന്റ് കിട്ടാത്തതിന്റെ കുറവാന്നേ ഞാൻ പറയത്തുള്ളൂ എന്റെ ഒരു അറിവിൽ ഒരന ചവിട്ടി അപ്പത്തന്നെ ഒരാൾ മരിക്കും അപ്പം മരിക്കാതിരുന്നത് മരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് മരിക്ക അത് രക്ഷപ്പെടുത്തിക്കാനുള്ള ഒരു ചാൻസ് അവിടെ ഉണ്ട് അത് നോക്കണായിരുന്നു ഒരു ആനേനെയൊക്കെ രക്ഷപ്പെടുത്താൻ വലിയ കഴിവുണ്ടല്ലോ ഒരു മനുഷ്യനെ ആർക്കും രക്ഷപ്പെടുത്താനുള്ള കഴിവില്ലേ ഇതേപോലെ എന്നെ ല്ലേ ഒരു കൊ കൊച്ചു കിടന്ന് കരഞ്ഞു എന്റെ പമ്പക്ക് വന്ന പോലെ വേറെ ആൾ വേറെ ഒരാൾക്ക് ഗതി വരരുതെന്ന് എന്നിട്ട് ഒരാഴ്ച ചികിത്സ കൊടുക്കേണ്ട ടൈമിൽ കൊടുക്കണം അല്ലെങ്കിൽ അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലെങ്കിൽ അവിടെ നിന്ന് മാറ്റണം ഞങ്ങളോട് പറഞ്ഞു ബ്ലീഡിങ് ഉള്ളോണ്ട് ഒരു സർജറി നടക്കണം പറഞ്ഞു എന്നിട്ട് അത് നടത്തുമെന്ന് വിചാരിച്ച് ഒരു ഒരു മണിക്കൂറോളം സർജറി സർജറി നടത്തിയിട്ടില്ല എന്നിട്ട് ഞാൻ ചോദിച്ചു നടത്തിയായിരുന്നു അപ്പൊ പറഞ്ഞു നടത്തിയിട്ടില്ല അവിടെ ഇവിടത്തെ സി ടി സ്കാൻ റിപ്പോർട്ട് അങ്ങോട്ടപ്പ നടത്തണ്ടെന്ന് പറഞ്ഞിരുന്നു ഞാൻ അവിടെ ചെന്നിട്ട് അരമണിക്കൂർ അപ്പത്തൊട്ട് പറയുന്നു അരമണിക്കൂർ കഴിയുമ്പോ കോഴിക്കോട്ടേക്ക് മാറ്റും മാറ്റൂന്ന് ആ മാറ്റൂന്നുള്ള ഞങ്ങളോട് നേരിട്ട് പറഞ്ഞിട്ടൊന്നും ഇല്ല ഓരോരുത്തരു പറഞ്ഞറിയ ചെയ്തത് ഒരു ഉത്തരവാദിത്തം വേണം അവരുടെ സ്വന്തം ആൾക്കാരാണെങ്കിൽ ഇതൊന്നും പറ്റില്ലല്ലോ ഉദാഹരണത്തിന് മിനിസ്റ്റേഴ്സ് ഒക്കെ ആണെങ്കിലോ വേണ്ട ഇവിടെ കിട്ടാത്ത ഇന്ത്യ ട്രീറ്റ്മെന്റ് അവിടെ എത്തിച്ചു പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം